നമ്പി നാരായണന്റെ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് രണ്ട് മാ മാലദ്വീപ്സിൽ നിന്ന് വന്ന രണ്ട് പേരെ വിസ ഓവർസ്റ്റേ ചെയ്തതിന് കേരളത്തിൽ വെച്ച് പോലീസ് പിടിച്ചു. അതിനുശേഷം ഇവർ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയുടെ I S R ഒ എന്നുള്ള ഇൻഫർമേഷൻ ചോർത്തുന്നവരാണെന്ന് അവരെപ്പറ്റി അലിഗേഷൻ ഉണ്ടായി. ഈ ഇൻഫർമേഷൻ ചോർത്തുന്നത് I S R ഒയിൽ ഒരു ശാസ്ത്രജ്ഞനെ ഉപയോഗിച്ചാണെന്നും ആ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനാണെന്നും പറഞ്ഞ് കേസുണ്ടായി. അതിനുശേഷം സി ബി ഐ ഇതിൽ അവർ എന്താ പറഞ്ഞ അവരുടെ കണ്ടുപിടുത്തമായി ഇയാൾക്ക് ഇതിന്റെ അകത്ത് റോളില്ല എന്നുള്ള രീതിയിൽ വന്നു. അയാളെ കേസിൽ നിന്ന് റിലീസായി. ഈ ഒരു ടൈം പീരീഡിൽ അയാളുടെ കരിയർ, അയാൾ ക്രയോജനിക് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അയാളുടെ കരിയർ വൻപിച്ച രീതിയിൽ തകർന്നു. ഇതിൽ അയാൾക്ക് എന്ത് സംഭവിച്ചു? ടൈംസ് ഓഫ് ഇന്ത്യ പോലെ റിപ്പോർട്ട് ചെയ്ത മീഡിയകൾക്ക് എന്ത് കോൺസിക്വൻസ് ഉണ്ടായി?